ഈ ന്യൂസ് സത്യമാണോ എന്നറിയില്ല. ജോഷി പുതുവയെ എറണാകുളത്ത് നിന്ന് നാട് കടത്തിയെന്ന് കേൾക്കുന്നു. ഒഫീഷ്യലായിട്ട് അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഈ ന്യൂസ് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. തൃശ്ശൂർ അതിരൂപതയിലേക്കാണ് അദ്ദേഹത്തിന്റെ നീക്കം എന്ന് കേൾക്കുന്നു. അവിടെ ലീഗൽ അഡ്വൈസായിട്ടാണ് പുതുവയുടെ നിയമനം. ഇതിന് വക്കീൽ പരിശീലനം വല്ലതുമുണ്ടോ അദ്ദേഹത്തിന് എന്നറിയില്ല. സത്യത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പരിശീലനത്തിന്റെ ആവശ്യവുമില്ല. കോടതി കേസും കൂട്ടവുമായി വളരെ അറിവുള്ള മനുഷ്യനാണ് അദ്ദേഹം. 10-16 സ്വന്തം കേസുകൾ തന്നെ ഉണ്ടല്ലോ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ കർദിനാളിന്റെ വക ഒരു 10-36 എണ്ണവും. ഏത് സീനിയർ വക്കീലിന്റെ കൂടെ പ്രാക്ടീസ് ചെയ്താലും ഇത്രയും എക്സ്പീരിയൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു വക്കീലിനും. എറണാകുളം അതിരൂപതയിലെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും എല്ലാ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ നിന്നും പുതുവ ഒഴിയുമോ എന്നറിയില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം കൽദായ അടിമ വൈദികർക്ക് എറണാകുളത്ത് വലിയ ഡിമാൻഡുണ്ടല്ലോ, ക്ഷാമമാണല്ലോ പൊതുവെ. കർത്താവ് അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റിയ പോലെ ഈ അഞ്ചോ എട്ടോ കൽദായ വൈദികരെ വെച്ചുകൊണ്ട് വേണ്ടേ 6 ലക്ഷം വരുന്ന എറണാകുളത്തെ കുഞ്ഞാടുകളെ നയിക്കുവാൻ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എറണാകുളം അതിരൂപതയിൽ എന്തെങ്കിലും ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം തൃശ്ശൂരിലെ നിയമകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ്. ഒരുപക്ഷെ എറണാകുളത്തെ ചാൻസലർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ പാമ്പ്ലാനിക്ക് തലശ്ശേരിയും എറണാകുളവും ഒരേ സമയം കൈകാര്യം ചെയ്യാമെങ്കിൽ പിന്നെ എന്താ പുതുവായ്ക്കുമായിക്കൂടെ? കൂരിയായിൽ നിന്ന് പുതുവ പുറത്തായോ എന്നതാണ് ഇപ്പോൾ പ്രസക്തമായിട്ടുള്ള ചോദ്യം. അങ്ങനെയെങ്കിൽ ഈ കൂരിയായുടെ അന്ത്യമായി എന്ന് വിശ്വസിക്കാം. മറ്റു 3 പേരും ഉടൻ തന്നെ വീഴും. പക്ഷേ ഇവരെയൊന്നും സഭാ നേതൃത്വം പാടെ തഴയും എന്നെനിക്ക് തോന്നുന്നില്ല. കൽദായത്തിനു വേണ്ടി ചാവേറാകാൻ ശ്രമിച്ചതിന് അവർക്ക് തക്കതായ നല്ല പദവി കിട്ടും എന്നാണ് എന്റെ ഒരു ഇത്. കൈയിട്ട് വാരുവാൻ പറ്റിയ ഏതെങ്കിലും സ്ഥാനമായിരിക്കും അത് എന്നുറപ്പാണ്. മാത്രമല്ല, എറണാകുളത്ത് ഭാവിയിലും കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുവാൻ ഇവരുടെ ആവശ്യമുണ്ടല്ലോ. എറണാകുളത്തിന്റെയും സിനഡിന്റെയും പ്രതിനിധികൾ തമ്മിൽ നിലവിൽ ചർച്ചകളൊന്നുമില്ല. ക്രിമിനൽ കൂരിയായി പിരിച്ചുവിടുക, വൈദികർക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ നിരൂപാധികം പിൻവലിക്കുക. സഭാ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുണ്ടാകാതെ അവരുമായി ഒരു ചർച്ചയുമില്ല എന്ന നിലപാടാണ് എറണാകുളത്തിന്റേത്. ഇതോടെ ആകെ പെട്ടിരിക്കുകയാണ് സഭാ നേതൃത്വം. കൂടാതെ സിനഡിന്റെ കൽദായ അണികളുടെ വീര്യം അല്പം അല്പം ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. പാറമേൽ വിതച്ച വിത്ത് പോലെയായിരിക്കും എറണാകുളം അതിരൂപതയിൽ വിതയ്ക്കുന്ന കൽദായ വിത്തുകൾ എന്ന് ലവലേശമെങ്കിലും തലയ്ക്ക് വെളിയുള്ള കൽദായവാദികൾ മനസ്സിലാക്കി കഴിഞ്ഞു. Thank you very much.